എൻ്റെ പേര് അദീന. ഞങ്ങൾ എറണാകുളം ജില്ലയിൽ കോതമംഗലത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ പപ്പയുടെ പേര് സണ്ണി. പപ്പയാണ് ഉടമ്പടി എടുത്തത്. ഏപ്രിൽ 29, ഏപ്രിൽ 4-ാം തീയതി 2023-ലാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ മമ്മിക്ക് ഒരു ബ്രസ്റ്റിലൊരു ലമ്പ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് അത് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി ബയോപ്സി എടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ബയോപ്സി എടുത്തു, അത് അയച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും റിപ്പോർട്ട് വന്നു. ആ സമയത്താണ് പപ്പ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നെഗറ്റീവായിരുന്നു റിസൾട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ആ ബയോപ്സി എടുത്ത ആ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് അത് പഴുക്കാൻ തുടങ്ങി, പസ് വരാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ചെറിയൊരു ഇതായിരുന്നു. അത് പിന്നെ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേഷനിലേക്ക് പോയി. അത് കഴിഞ്ഞ് അത് ഭയങ്കരമായിട്ട് വേദനയായി, ഭയങ്കര റെഡ് കളറിലൊക്കെ വന്ന് ഭയങ്കരമായിട്ട് പസ്സൊക്കെ വരാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് മാറ്റിയിട്ട് കോതമംഗലം ബസേലിയോസ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ ഒരു പ്രാവശ്യം നമ്മൾ സർജറി ചെയ്ത് ആ ഡീബ്രൈഡ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കുറച്ച് സ്ഥലം. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ മമ്മിക്ക് ഷുഗറിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഹീലിങ് കുറച്ച് പാടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്നോടെയും ചെയ്തു. ഒന്നോടെയും ചെയ്ത് കഴിഞ്ഞപ്പോഴും ഹീലിങ് കുറച്ച് പാടായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ അപ്പ ഉടമ്പടി എടുത്ത് നമ്മൾ കുടുംബത്തിലെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നൊക്കെയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് മമ്മിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. അങ്ങനെ ഇതുവരെയായിട്ട് മമ്മിക്ക് പിന്നെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. പൂർണ്ണമായിട്ട് ആ ഒരു മുറിവിൽ നിന്നും പൂർണ്ണമായിട്ട് മമ്മിക്ക് സൗഖ്യം കിട്ടി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞേച്ചി കല്യാണം കഴിഞ്ഞ് ന്യൂസിലൻഡിലായിരുന്നു. അപ്പോൾ കുഞ്ഞേച്ചിക്ക് PR കിട്ടാനായിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഉടമ്പടി നിയോഗത്തിൽ രണ്ടാമത്തെ നിയോഗമായിട്ട് ഈ PR-ൻ്റെ നിയോഗം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞേച്ചിക്ക് PR കിട്ടി. പിന്നെ മൂന്നാമത്തെ നിയോഗം എൻ്റെ അനിയത്തി തേർഡ് ഇയർ BSc nursing പഠിക്കുവാണ്. അപ്പോൾ അവളാണെങ്കിൽ ഭയങ്കര ടെൻഷനുള്ള ആളാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്താണെങ്കിലും എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എക്സാമിന് പോയപ്പോഴും ഭയങ്കര ടഫാന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പം നമ്മൾ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ധൈര്യമൊക്കെ കൊടുക്കുമായിരുന്നു. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അവളാണെങ്കിൽ കാൻഡിൽ ലൈറ്റ് റിക്വസ്റ്റ് പ്രെയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് അവളുടെ റിസൾട്ട് കഴിഞ്ഞ മാസം വന്നു. അവളെ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി തേർഡ് ഇയർ പാസ്സായി. പിന്നെ നാലാമത്തെ നിയോഗം എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമായിരുന്നു. കല്യാണത്തിന് ഭയങ്കര തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ച് അങ്ങനെ ദൈവത്തിനിണങ്ങിയ ഒരു ദൈവ പൈതലിനെ എനിക്ക് ഹസ്ബൻഡായിട്ട് തന്നു.
നല്ലൊരു കുടുംബത്തെയും തന്നു.
എൻ്റെ വീട്ടിൽ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അമ്മയും ഭാര്യയും തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാനിവിടെ ഉടമ്പടി വെച്ചു. ആ ഉടമ്പടി വെച്ചോളം തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം മാറിപ്പോയി. അമ്മയും ഭാര്യയായിട്ട് ഭയങ്കര സ്നേഹത്തിലായി, ഭയങ്കര ഒത്തൊരുമിച്ച് ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങളുടെ കുടുംബം പോണത്, നല്ല സ്നേഹത്തിലാണ്. പിന്നെ ഞാൻ 2029/4/2021 മുതലാണ് ഉടമ്പടി എടുത്തത്. പിന്നെ ഞാൻ പത്രം വാങ്ങിച്ച് എല്ലാം ഹോസ്പിറ്റലുകളിൽ കൊടുക്കും, റോഡുകളിൽ കൊണ്ടുവന്ന് പലർക്കായിട്ട് കൊടുക്കും. പലരും അത് നിരസിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല, എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ പിന്നെ ഇടപ്പള്ളി പള്ളിയിൽ ഞാൻ ഈ പത്രമായിട്ട് പോയപ്പോൾ ആ സെക്യൂരിറ്റി എന്നെ കൊണ്ട് കൊടുപ്പിച്ചില്ല, എന്നെ ഇറക്കി വിട്ടു. അന്നേരം ഞാൻ പുറത്തേക്കിട്ട് കൊടുത്തു പത്രം. അങ്ങനെ ഞാൻ ഒത്തിരി അതുപോലെ റെയിൽവേയിൽ പോയി വണ്ടിയിൽ കൊടുത്തു കഴിഞ്ഞ് പോലീസുകാർ എന്നെ കൊണ്ട് കൊടുപ്പിച്ചില്ല. ഞാൻ അവിടെയും കൊടുത്തു. എല്ലായിടത്തും ഞാൻ ദിനം പ്രതി ഇങ്ങനെ പത്രം ഒരു നാണമില്ലാതെ അധിക്ഷേപിക്കുമ്പോൾ ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പത്രം ഞാൻ എല്ലാവർക്കും ഇങ്ങനെ ദിനം പ്രതി പത്രം എല്ലാവർക്കും ഞാൻ കൊടുക്കും. എന്നെ അധിക്ഷേപിക്കും, കളിയാക്കും. എനിക്കൊരു നാളും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ മറ്റുള്ള രോഗികളെ പോയി സന്ദർശിക്കും, അവർക്ക് പണം കൊടുക്കും, അവർക്ക് വസ്ത്രം കൊടുക്കും, പൈസ കൊടുക്കും. അങ്ങനെയെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പ്രാർത്ഥന മുടക്കാതെ എന്നും പ്രഭാതത്തിലും രാത്രിയും എൻ്റെ വീട്ടിൽ മുടങ്ങാതെ പ്രാർത്ഥനയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ അതാണ് എൻ്റെ സാക്ഷ്യം.
ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയായിട്ടും സാക്ഷ്യം പറയാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥല വിൽപ്പനയുടെ കാര്യം ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥല വിൽപ്പനയ്ക്ക് ഭയങ്കര തടസ്സങ്ങൾ വന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കുമായിരുന്നു, അമ്മയുടെ അടുത്ത് പോയി സാക്ഷ്യം പറയുക എന്നുള്ള ആ ഒരു ഇതിലാണ് ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് വന്നത്. അപ്പോൾ സാക്ഷ്യം പറയാൻ വൈകിയതിനും അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്നതിന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത വഴി യേശുപ്പന് കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിൽ ഇപ്പം ഈ അപ്പച്ചനാണ് ഉടമ്പടി എടുത്തതും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്, ചിലപ്പോൾ അത് സാഹചര്യങ്ങൾ ഒരുപാട് അനുകൂലമായിട്ട് നിൽക്കാത്ത സാഹചര്യത്തിൽ പോലും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത്. അപ്പം ഈശോ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്ന, കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 25:15 വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് പറയണത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പോകുമ്പം നിങ്ങളെ കാത്തിരിക്കുന്നത് സുഗമമുള്ളൊരു പാതയല്ല. നിങ്ങൾ എന്നെ പീഡിപ്പിച്ചാൽ നിങ്ങളെ പീഡിപ്പിക്കും. എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ നീതിയും ക്ലേശവും അനുഭവിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കാൻ, ഇങ്ങനൊരു വാക്ക് പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു ജീവിതം അല്ലെ ക്രിസ്തു കൈമാറ്റത്തിൻ്റെ ജീവിതം എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഒരു അസാധാരണമായ അവാച്യമായ സമാധാനം നിലനിൽക്കുമ്പോഴും സാഹചര്യങ്ങൾ എപ്പോഴും നമുക്ക് ഫേവറബിൾ ആകണമെന്നില്ല. അടയാളങ്ങളും അത്ഭുതങ്ങളും ലഭിക്കുമ്പോഴും അങ്ങനെ ഫേവറബിൾ ആകുന്ന സാഹചര്യം വെച്ചാണ് ഒരാളുടെ ദൈവാനുഭവം അളക്കുന്നതെങ്കിൽ ഏറ്റവും ലോകത്തിൻ്റെ കണ്ണിൽ ഏറ്റവും സുഖം ആയിട്ട് ജീവിക്കേണ്ടത് പരിശുദ്ധ അമ്മയും യേശുവിനോടൊപ്പം നടന്നവരും അല്ലെങ്കിൽ യേശു തന്നെയാണ്. അപ്പം ജീവിതത്തിൽ ഈ ഒരു ക്രിസ്തു കൈമാറ്റത്തിൽ എപ്പോഴും സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും എന്നുള്ളതും, എന്നാൽ അതിനേക്കാളും അപ്പുറം ദൈവം നമ്മളത് പിടിച്ചു നിർത്തുകയും തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകാനുള്ള കൃപ നൽകും എന്നുള്ളത്. അപ്പം അപ്പച്ചൻ വ്യക്തമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങൾ നിവർത്തിക്കുന്നുണ്ട്. അപ്പം മക്കൾ 3 പേർക്കും ലഭിച്ച അനുഭവങ്ങളാണ്. ഇപ്പോൾ ഈ മകളാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതിലൊരു കാര്യം ഈ മകളുടെ വിവാഹത്തിൻ്റെ കാര്യം ഉണ്ടായിരുന്നു, അതും ആ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മറ്റ് മക്കളുടെ നിയോഗങ്ങളൊക്കെയും ഈ അപ്പച്ചൻ്റെ പ്രാർത്ഥനയിലൂടെ ഉടമ്പടിയിലൂടെ നിവർത്തിച്ചു എന്നുള്ളതും അത് ജീവിത പങ്കാളിയുടെ കാര്യവും പറയുന്നുണ്ട്. അപ്പം ഒരു വിശ്വസ്തതയുടെ ഉടമ്പടി ജീവിക്കുന്ന ഒരാളുടെ നിയോഗമായിട്ട് മാറുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അത് അനുഭവത്തിലേക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ മകളുമായിട്ട് ഇന്ന് ഈ അൾത്താരയിൽ എത്തുന്നത്. അപ്പം പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.